ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം തൊണ്ണൂറ്റി ഒൻപത്. ശ്രീഹരയേ നമഃ. ശ്ലോകം ഒന്ന്. വിഷ്ണോർവീര്യാണി കോവാ കഥയതു ധരണേ കശ്ചരേണോന്മിമീതേ യസ്യൈവ അംഘ്രിത്രയേണ ത്രിജഗദഭിമിതം മോദതേ പൂർണ്ണസമ്പത് യോസൗ വിശ്വാനിധത്തേ പ്രിയമിഹ പരമം ധാമ തസ്യാഭിയായാം ത്വദ്ഭക്താ യത്ര മാദ്യന്ത്യമൃതരസമരന്തസ്യ യത്ര പ്രവാഹ.
മലയാള പരിഭാഷ.
ആർ ചൊല്ലും വിഷ്ണുവീര്യം ഭുവനമതിലെ മണ്ണിന്തരീ എണ്ണുമാരോ? ആർ മീണ്ടു തൃപ്പദത്താൽ ത്രിഭുവനമഖിലം തൃപ്തി സമ്പത്തുമേകി. ആർ വിശ്വത്തെ ധരിക്കുന്ന അമൃതരസമൊഴുക്കുള്ളൊരാനന്ദമേകുന്ന വീട്ടിൽ നിന്റെ ഭക്തർക്കിടയിൽ അടിയനെ എത്തുവാൻ സമ്മതിക്കൂ. ശ്ലോകം രണ്ട്. ആദ്യായ ആശേഷകർത്രേ പ്രതിനിമിഷ നവീനായ ഭർത്രേ വിഭൂതേർഭക്താത്മാ വിഷ്ണവേയ പ്രതിശതി ഹവിരാദീനി യജ്ഞാർച്ചനാദൗ. Krishna ആദ്യം ജന്മയോ വാ മഹതിഹ മഹതോ വർണ്ണയേൽ സോയമേവ പ്രീതഃ പൂർണ്ണോ യശോഭിസ്ത്വരിതമഭിസരേൽ പ്രാപ്യമന്തേ പദം തേ.
മലയാള പരിഭാഷ.
ലോകാദ്യൻ ലോകമൂലം പ്രതിനിമിഷമതിൽ പുത്തൻ ഐശ്വര്യദാതാ വിഷ്ണും ദ്രവ്യങ്ങളാലേ യജനമതു നടത്തുന്നൊരാ ഭക്തവര്യൻ. ആരാണോ കൃഷ്ണഗാഥായതി മഹിതമതും കീർത്തനം ചെയ്തിടുന്നോൻ ആനന്ദൈശ്വര്യമോടെ ഇവിടെ മരുവിനിൻ ഗേഹമെത്തിയിടുമന്ത്യേ. ശ്ലോകം മൂന്ന്. ഹേ സ്തോതാര കവീന്ദ്രാസ്തമിഹ ഖലു യഥാ ചേതയധ്വേ തഥൈവ വ്യക്തം വേദസ്യ സാരം പ്രണുവത ജനനോപാത്തലീലാകഥാഭി. ജാനന്ദശ്ചാസ്യ നാമാന്യഖില സുഖകരാണീതി സങ്കീർത്തയധ്വം ഹേ വിഷ്ണോ കീർത്തനാദ്യൈസ്തവ ഖലു മഹതസ്തത്വബോധം ഭജേയം.
മലയാള പരിഭാഷ.
സ്തോത്രം ചെയ്യുന്ന നിങ്ങൾ കവികൾ എതുവിധം ഉള്ളിലോർക്കുന്നിതിപ്പോൾ വേദത്തിൻ സത്തു വിഷ്ണു മധുവിധം അവനെ വാഴ്ത്തു ലോകർക്കു വേണ്ടി. നാമങ്ങൾ ജന്മകർമ്മം സുഖകരമഖിലം കീർത്തിയേറും ചരിത്രം വിഷ്ണോ നീ നൽകെനിക്കും തവ കഥകഥനാൽ തത്വബോധം മഹത്താം. ശ്ലോകം നാല്. വിഷ്ണോഃ കർമാണി സംപശ്യത മനസി സദായൈ സധർമാന ഭദ്രാജ്ഞാനീന്ദ്രസ്യേഷ ഭൃത്യ പ്രിയസഖ ഇവ ച വ്യാതനോൽക്ഷേമകാരീ. വീക്ഷന്തേ യോഗസിദ്ധാ പരപദമനിശം യസ്യ സമ്യക് പ്രകാശം വിപ്രേന്ദ്രാ ജാഗരൂകാ കൃതബഹുനുതയോ യച്ച നിർഭാസയന്തേ.
മലയാള പരിഭാഷ.
ധർമ്മത്തെ കാത്തു സൂക്ഷിച്ചതുവിധമനിശം വിഷ്ണു തൻ ചെയ്തി മൂലം നൽകുന്ന ഐശ്വര്യമെന്നും ശതമഖനുതുലോം ഭൃത്യനായി മിത്രമായി. യോഗീന്ദ്രർ കാണുമെന്നും പരമപദമതങ്ങാരുടെ ശ്രേഷ്ഠലോകം വിപ്രർ സന്തോഷമോടെ സ്തുതികളെവനെ ചെയ്യുന്നു നാം കാണുകെന്നും. ശ്ലോകം അഞ്ച്. നോ ജാതോ ജായമാനോപി ച സമധിഗതസ്ത്വന്മഹിംനോവസാനം ദേവശ്രേയാംസി വിദ്വാൻ പ്രതിമുഹുരപി തേ നാമ ശംസാമി വിഷ്ണോ. തം ത്വാം സംസ്തൗമി നാനാവിധ നുതിവചനൈരസ്യ ലോകത്രയസ്യാപ്യൂർധ്വം വിഭ്രാജമാനേ വിരചിതവസതിം തത്ര വൈകുണ്ഠലോകേ.
മലയാള പരിഭാഷ.
ജീവിച്ചോർ ജന്മമാകേണ്ടവരെവരുമറി അവരെവരുമറിഞ്ഞീല നിന്മേന്മയെല്ലാം ശ്രേയസ്സെല്ലാം അറിഞ്ഞിട്ടിടതടയൊഴിവായി നിന്നെ കീർത്തിച്ചിടാം ഞാൻ.
ഈ ലോകം മൂന്നിനും മേൽ പരമപദമതാം സുപ്രസിദ്ധം വികുണ്ഠേ വാണീടും വിഷ്ണുദേവാ പലവിധമിനിയും കീർത്തനം ചെയ്വു ഞാനും. ശ്ലോകം ആറ്. ആപസൃഷ്ട്യാദിജന്യാ പ്രഥമമയി വിഭോ ഗർഭദേശേ ദധുസ്ത്വാം യത്ര ത്വയ്യേവ ജീവാ ജലശയന ഹരേ സംഗതാ ഐക്യമാപൻ തസ്യാജസ്യ പ്രബോധേ വിനിഹിതമഭവത് പത്മമേകം ഹി നാഭോ ദിക്പത്രം യത്കിലാഹു കനകധരണിഭൃത്കർണികം ലോകരൂപം.
മലയാള പരിഭാഷ.
ദേവാ കൽപ്പാദ്യതോയം തവ വപുവതിനെ ഗർഭമായി ധരിച്ചു ചേർന്നു നാരായണ വന്നഖിലമതു വിഭോ ജന്തുജാലം ഭവാനിൽ. പിന്നെയുണ്ടായതപ്പോളജ ജലജമതൊന്നാശു നിന്നാഭിദേശേ അപ്പൂവാണി പ്രപഞ്ചം ദിശയിതളുകളാം കേസരം മേരുഭാഗം. ശ്ലോകം ഏഴ്. ഹേ ലോകാ വിഷ്ണുരേതദ്ഭുവനമജനയൽ തന്ന ജാനീധയൂയം യുഷ്മാകം ഹ്യന്തരസ്ഥം കിമപി തദപരം വിദ്യതേ വിഷ്ണുരൂപം. നീഹാരപ്രഖ്യമായ പരിവൃത മനസോ മോഹിതാ നാമരൂപൈ പ്രാണപ്രീത്യേക തൃപ്താശ്ചരഥ മഖപരാ ഹന്ത നേച്ഛാ മുകുന്ദേ.
മലയാള പരിഭാഷ.
മാലോകർ നിങ്ങളജ്ഞർ ജഗതിതു മുഴുവൻ വിഷ്ണു നിർമ്മിച്ച കാര്യം മറ്റേതോ വിഷ്ണുരൂപം ഹൃദയമതിലഹോ കാത്തു സൂക്ഷിപ്പു നിങ്ങൾ. മഞ്ഞെപ്പോൽ മായമൂടി മനമതു വിവിധം നാമരൂപാൽ ഭ്രമിച്ചും പൂജായാഗം കഴിപ്പൂ വിഷയസുഖപരർ Krishna നിൽ പ്രേമഹീനർ. ശ്ലോകം എട്ട്. മൂർധ്നാമക്ഷണാം പദാനാം വഹസി ഖലു സഹസ്രാണി സമ്പൂര്യ വിശ്വം തൽപ്രോക്രമ്യാപി തിഷ്ഠൻ പരിമിത വിവരേ ഭാസി ചിത്താന്തരേവി. ഭൂതം ഭവ്യം ച സർവം പരപുരുഷ ഭവാൻ കിഞ്ച ദേഹേന്ദ്രിയാദിഷ്വാവിഷ്ടോപ്യുദ്ഗതത്വാദമൃതസുഖരസം ചാനുഭുങ്ഷേ ത്വമേവാ.
മലയാള പരിഭാഷ.
കൈകാൽ കണ്ണും ശിരസ്സും വളരെ ദശശതത്തോടു വിശ്വം നിറഞ്ഞും വിശ്വത്തിൻ മീതയായും ചെറിയ മനമതിൽ സൂക്ഷ്മനായി ശോഭയാർന്നും ഭൂതം നീ ഭാവിയും നീ പരമപുരുഷ നീ ഇന്ദ്രിയം ദേഹമാകും എല്ലാം വിട്ടിട്ടുയർന്ന പരമപദമതാം മോക്ഷമായി വാണിടുന്നു.
ശ്ലോകം ഒൻപത്. യത്തു ത്രൈലോക്യരൂപം ദധദപി ച തതോ നിർഗതോനന്ദശുദ്ധജ്ഞാനാത്മാ വർത്തസേ ത്വം തവ ഖലു മഹിമാസോപി താവാൻ കിമന്യത് സ്തോകസ്തേ ഭാഗ ഏവാഖില ഭുവനതയാ ദൃശ്യത്തെ ത്ര്യംശ ത്ര്യംശകൽപ്പം ഭൂയിഷ്ഠം സാന്ദ്രമോദാത്മകമുപരി തതോ ഭാതി തസ്മൈ നമസ്തേ.
മലയാള പരിഭാഷ.
എന്തൊന്നാൽ മൂന്നു ലോകം തവ വപുവതുതാനെങ്കിലും ഭിന്നമായി ശുദ്ധം സീമയ്ക്കതീതം മഹിമയുമതുപോലുള്ളതാം ജ്ഞാനരൂപം. കാണുന്നോരംശമീശാഭുവനമഖിലവും ബാക്കി മുക്കാലും അങ്ങിൻ സാന്ദ്രാനന്ദസ്വരൂപം അവയുടെ മുകളിൽ വാഴുമങ്ങേ നമിപ്പൂ. ശ്ലോകം പത്ത്. അവ്യക്തം തേ സ്വരൂപം ദുരധിഗമതമം തത്തു ശുദ്ധൈകസത്വം വ്യക്തം ചാപ്യേതദേവ സ്ഫുടമമൃതരസാംഭോധികല്ലോലതുല്യം. സർവോത്കൃഷ്ടാമഭീഷ്ടാം തദിഹ ഗുണരസേനൈവ ചിത്തം ഹരന്തീം മൂർത്തിം തേ സംശ്രയേഹം പവനപുരപതേ പാഹി മാം KRISHNA രോഗാത്.
മലയാള പരിഭാഷ.
അവ്യക്തം നിന്റെ രൂപം വിഷമമറിയുവാനെങ്കിലും ശുദ്ധസത്വം നിൻ രൂപം തീർച്ചയാണങ്ങമൃതരസ സമുദ്രത്തിലെ കുഞ്ഞിയോളം. സർവശ്രേഷ്ഠം അഭീഷ്ടം ഗുണമികവതിനാൽ ചിത്തഹാരി ഭവാന്റെ രൂപത്തെ വാഴ്ത്തിടുന്നു പവനപുരപതേ KRISHNA രക്ഷിക്കു രോഗാൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.